സ്വർണ്ണവില തകർന്നു. ഇന്നലെ നേരത്തെ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ 1,11,120-ലേക്ക് ഗോൾഡ് ഇടിഞ്ഞു. 1,30,000-ത്തിന്റെ മുകളിലേക്ക് പോയ ഇന്നലെ ആയത്തുള്ള അലി ഖമേനി, ഇറാന്റെ പരമോന്നത നേതാവ്, എന്താണ് പൊതു സ്ഥലത്തൊക്കെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അത് വാണിങ് കൊടുത്തേക്കാണ്, പക്ഷേ പൊതു സ്ഥലത്ത് പ്രത്യക്ഷപ്പെട്ടേക്കാണ്. ഇനി ഡീല് വന്നിട്ടുണ്ടോ അതോ അദ്ദേഹം ധൈര്യസമേതം വന്നതാണോ എന്നുള്ളത് അറിയത്തില്ല. I mean, പുറത്തേക്ക് ഡീൽ എന്തായാലും ഇപ്പോൾ വന്നിട്ടില്ല. അത് ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. റഷ്യ ഉക്രൈൻ യുദ്ധത്തിലും ചർച്ച ഇനി വരും. ഇതിലും ചർച്ചയ്ക്ക് പ്രതീക്ഷയുണ്ട് ഇറാനിൽ. പക്ഷേ കപ്പലുകളൊക്കെ അവിടെ ഉണ്ട്. എന്തെങ്കിലും ട്രംപ് മാറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഗോൾഡ് ഒറ്റയടിക്ക് ഉയരും. പിന്നെ ഗ്രീൻലാൻഡ് വിഷയത്തിലും ട്രംപ് മയപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഡോളർ ഇന്ന് സിൽവറും വലിയ തകർച്ച തകർന്നിട്ടുണ്ട്. 9 ശതമാനത്തിന്റെ തകർച്ച വന്നിട്ടുണ്ട്. ഡോളർ ഫേമായിട്ടുണ്ട് ഈ പുതിയ എന്താണ് പ്രസിഡൻറ്റ് വന്നിട്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു ചെറിയ സ്പാർക്ക് മതി, ഗോൾഡ് ഒറ്റയടിക്ക് റീബൗണ്ട് ചെയ്യും. എന്തായാലും ഇന്റർനാഷണൽ മാർക്കറ്റിൽ 4640 US ഡോളറാണുള്ളത്. 4000, സോറി, 5600-ന്റെ അടുത്താണ് ഗോൾഡ് ഇടിഞ്ഞിട്ടുള്ളത്. താഴേക്കുള്ള ബോട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4250-ഒക്കെ സോളിഡ് സപ്പോർട്ടാണ്. 4200-ഒക്കെ പെരും സപ്പോർട്ടാണ്. 4000-ഒക്കെ പെരും ജായി സപ്പോർട്ടാണ്. പിന്നെ ഉള്ളത് അതിന് മുമ്പുള്ള സപ്പോർട്ടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എന്താ സ്ഥലം തന്നെയാണ്, 4600-ന്റെ റേഞ്ചിന് പ്രീവിയസ് ഹൈ. ഇവിടെ നിന്നുള്ള റീബൗണ്ട് അല്ലെങ്കിൽ അതിന് മുമ്പുള്ള റീബൗണ്ട് അല്ലാതെ തകർന്ന് ഒലിഞ്ഞില്ലാതെയാകുന്ന പോകുന്ന ഒരു സാധനമല്ല ഗോൾഡ്. ബൈയിങ് അറ്റ് ഡിപ്പ് ആണ്. I mean, ഇപ്പോൾ താഴേക്ക് പോകുമ്പോൾ താഴേക്ക് ഇനിയും താഴേക്ക് നോക്കി നിന്നാൽ ഉയരുമ്പോൾ പിന്നെ മേലോട്ട് നോക്കിക്കേണ്ടി വരും. അതുകൊണ്ട് ഇതൊക്കെ ഒരു ബൈയിങ് ഓപ്പർച്യൂണിറ്റി ആണെന്നാണ് ഇന്ത്യയിലിനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് ഫിനാൻഷ്യൽ അഡ്വൈസോ ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസോ അല്ല.